എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
Edavanna Kunnummal വാർഡിൽ മത്സരിക്കുന്ന ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥി എൻ സക്കറിയ അവസാനഘട്ട പ്രചാരണത്തിലാണ്. വീടുകൾ കയറിയുള്ള വോട്ട് അഭ്യർത്ഥനയിലാണ് സ്ഥാനാർത്ഥി. എൽഡിഎഫ് പിന്തുണയോടെയാണ് സക്കറിയ ജനവിധി തേടുന്നത്.
നാടൊന്ന് നന്നാക്കിടേണം, വാർഡ് 11 മൊഞ്ചാക്കിടേണം. നാടൊന്ന് നന്നാക്കിടേണം, വാർഡ് 11 മൊഞ്ചാക്കിടേണം. മാറ്റങ്ങൾ വന്നിടാനായി ഇന്ന് മാറി നാം ചിന്തിച്ചിടേണം. മാറ്റങ്ങൾ വന്നിടാനായി ഇന്ന് മാറി നാം ചിന്തിച്ചിടേണം. മികവേറും വികസനമേകാൻ, തികവോടെ നാടിനെ കാക്കാൻ, പ്രിയരേ നാം വോട്ടുകൾ നൽകാം. ചിഹ്നം കുടയാണ്, സക്കരിയ സാരഥിയാണ്. മികവേറും വികസനമേകാൻ.
നിലവിൽ എൽഡിഎഫ് ഭരിക്കുന്ന വാർഡാണ് കുന്നുമ്മൽ. എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചർച്ചയാക്കിയാണ് സ്ഥാനാർത്ഥി വോട്ട് തേടുന്നത്.
കുന്നുമ്മൽ 11-ാം വാർഡിൽ നിന്നും ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ഈ പ്രദേശത്ത് കലാപരമായും കായികപരമായും സാമൂഹികപരമായും ഒട്ടേറെ മേഖലകളിൽ എനിക്കെൻ്റെ സാന്നിധ്യം അറിയിക്കാൻ സാധിച്ചു. തുടർന്നും ഈ വാർഡിൽ എന്നെ നിങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ സമഗ്ര വികസനം കൊണ്ട് ഈ കുന്നുമ്മൽ വാർഡിനെ ധന്യമാക്കാൻ എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് ഞാൻ എല്ലാവരെയും ഉണർത്തുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കുട അടയാളത്തിൽ നിങ്ങളുടെ എല്ലാവരും വിനീതമായ വോട്ടുകൾ നൽകി എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ കുന്നുമ്മലിലെ ഏത് മേഖലകളിൽ എന്തൊക്കെ വികസനങ്ങൾ പഞ്ചായത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരാൻ സാധിക്കുമോ അതെല്ലാം ഞാൻ നിങ്ങളെ മുന്നിൽ സമർപ്പിക്കാൻ കഴിയും. അതിനാൽ നിങ്ങളെല്ലാവരും വിലയേറിയ വോട്ടുകൾ നൽകി എന്നെ വിജയിപ്പിക്കണം. കുന്നുമ്മലിൻ്റെ വികസനത്തിൽ നിങ്ങളുടെ കൂടെ ഞാൻ എന്നും ഉണ്ടാവുമെന്ന് നിങ്ങളോടായി ഉണർത്തുകയാണ്.
നമ്മൾ അടുത്തൊരു ഇലക്ഷനിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ 5 വർഷമായിട്ട് നമ്മളെ വാർഡിനകത്ത് തുടങ്ങിയിട്ടുള്ള വികസനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് 10-20 വർഷത്തിനും ശേഷമാണ് നമ്മളുടെ ഇടതുപക്ഷ ഭരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയാം. നല്ല എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുന്ന വികസനങ്ങളായിരുന്നു. അതുപോലെ ഇനിയും തുടർന്നും നല്ലൊരു വികസനം വരുത്തുന്നതിന് വേണ്ടി അടുത്തതായിട്ട് നമ്മുടെ സക്കരിയാക്കനെ കൊട അടയാളത്തിൽ വിജയിപ്പിച്ച് വമ്പിച്ച വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇവിടെ പല കുപ്രചരണങ്ങളും UDFന്റെ പ്രവർത്തകർ നടത്തുന്നുണ്ട്. അതെല്ലാം കുന്നുമ്മലെ വാർഡിലെ എല്ലാ ആൾക്കാർക്കും തികച്ചും അറിയാവുന്ന സത്യമാണ്. അവരിപ്പോൾ UDFന്റെ പ്രവർത്തകർ നടത്തുന്നത് ഒന്ന് ഭക്ഷണം കഴിക്കാനോ ഒന്ന് കളവ് പറയാനും മാത്രമാണ് നാവ് എന്ന സാധനം ഉപയോഗിക്കുന്നത്. അതൊക്കെ ജനങ്ങൾ ഞങ്ങൾ മറികടന്ന് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ സക്കരിയ കുന്നുമ്മൽ വാർഡിൽ നിന്നും വിജയിപ്പിച്ചു തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ജനകീയ സ്ഥാനാർത്ഥിയായി എൻ സക്കരിയ കുടയടയാളത്തിൽ മത്സരിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി സക്കരിയയെ വൻ ഭൂരിപക്ഷത്തോടുകൂടി ഈ വാർഡിന്റെ പ്രതിനിധിയായി പഞ്ചായത്തിലേക്ക് അയക്കണമെന്ന് ഈ നാട്ടിലെ പ്രിയ വോട്ടർമാരോട് താഴ്മയോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. 11-ാം വാർഡ് രൂപീകരിച്ചതിനു ശേഷം ഈ വാർഡിനെ ഇക്കാലം അത്രയും കഴിഞ്ഞ 5 വർഷം മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധി പ്രതിനിധീകരിച്ചിട്ടുള്ളത്. അതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിലൊക്കെ തന്നെയും UDFന്റെ, മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രതിനിധികൾ മാറി മാറിയാണ് ഈ വാർഡിനെ പ്രതിനിധീകരിച്ചത്. ആ കാലഘട്ടത്തിലൊക്കെ തന്നെയും വികസനം എന്തെന്ന് ഈ വാർഡ് അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ 5 വർഷ കാലഘട്ടത്തിലാണ് ഈ കുന്നുമ്മലിലെ ജനങ്ങൾ വികസനം എന്തെന്ന് കാണാൻ തുടങ്ങിയത്. സമ്പന്നനോ അതോ സാധാരണക്കാരനോ എന്ന് വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളുടെ വീടുകളിലേക്കും പഞ്ചായത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് തെളിയിച്ച 5 വർഷമാണ് കടന്നുപോയത്. ഈ നാട്ടിലെ തെരുവുകളിലെല്ലാം തന്നെ തെരുവുവിളക്കുകളും അതുപോലെ മറ്റ് വികസനങ്ങളും, തെങ്ങിന് വളമാണെങ്കിലും കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിലും എന്താണെങ്കിലും അത് ഈ നാട്ടിലെ മുഴുവൻ വീടുകളിലേക്കും എത്തിക്കാൻ കഴിഞ്ഞ 5 വർഷം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള ജനപ്രതിനിധികളെല്ലാം തന്നെ വികസനങ്ങൾ ഫോണിലൂടെ സ്വന്തം ബന്ധുക്കൾക്കും സ്വന്തം പാർട്ടിക്കാർക്കും മാത്രം എത്തിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങളെ മൊത്തം വിവരങ്ങൾ അറിയിച്ചുകൊണ്ട് എല്ലാ ജനങ്ങളിൽ നിന്നും അപേക്ഷ വാങ്ങി ജനങ്ങളിലേക്ക് വികസനം എത്തിക്കുന്ന പ്രവണത ഈ 5 വർഷത്തിലാണ് കുന്നുമ്മലിലെ വോട്ടർമാർ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനി ഈ വാർഡിന്റെ പ്രതിനിധിയായിട്ട് കഴിഞ്ഞ LDFന്റെ പ്രതിനിധിക്ക് പകരക്കാരനായി വരുന്നത് നമ്മുടെ എൻ സക്കരിയയാണ്. ഞങ്ങൾ എങ്ങനെയാണോ ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഈ ജനങ്ങളുടെ കൂടെ നിന്നിട്ടുള്ളത്, അതേപോലെ തന്നെ സക്കരിയയെ നിങ്ങൾ ഈ വാർഡിന്റെ പ്രതിനിധിയായിട്ട് തെരഞ്ഞെടുത്താൽ ഈ നാട്ടിലെ ജനങ്ങളുടെ കൂടെ ഇവിടുത്തെ LDFും ജനകീയ സ്ഥാനാർത്ഥിയും ഉണ്ടാവുമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഞങ്ങൾ LDF നൽകുന്ന ഉറപ്പാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകിക്കൊണ്ട് എൻ സക്കരിയ, ജനകീയ സ്ഥാനാർത്ഥി എൻ സക്കരിയയെ ഈ വാർഡിന്റെ പ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കണമെന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾ താഴ്മയോടുകൂടി അഭ്യർത്ഥിക്കുന്നു.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles, ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, cladding stones, paving tiles തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. Phone 7034516831.